ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Magic Media one two three YouTube ചാനലിൻ്റെ ഹെൽപ്പ് ലൈൻ എന്ന പ്രോഗ്രാമിൻ്റെ പാർട്ട് ത്രീ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഭിലാഷ്. റോയൽ എൻഫീൽഡുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഏതൊരു സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എല്ലാത്തിനുമുള്ള റിപ്ലൈയുമായി ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. ഹെൽപ്പ് ലൈനിൻ്റെ part one part two videos കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പോയി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്ന പത്ത് കമൻറ്റുകളാണെന്ന് റിപ്ലൈ നൽകുവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ അധികം ലാഗ് അടുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ട് തന്നെ അതിലോട്ട് പോകേണ്ടതുണ്ട്.
Magic Media one two three YouTube channel നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നമ്മളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോടുകൂടി ലഭിക്കുവാൻ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഒന്നാമത്തെ കമൻറ്റ് വിഷ്ണു ദിനേശാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ വണ്ടി B S four Classic three fifty ആണ്. കുറച്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വണ്ടി സ്ലോ ആക്കിയാൽ ബ്രേക്കിൻ്റെ അവിടെ നിന്നൊരു സൗണ്ട് വരുന്നു. Please reply. ചെറിയൊരു വീഡിയോ. ആദ്യമേ തന്നെ താങ്കൾ ബ്രേക്ക് പെഡലിൽ കാൽ വെച്ചുകൊണ്ടല്ല വണ്ടി ഓടിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ സംഭവിച്ചാൽ ബ്രേക്ക് ഷൂ ഉരഞ്ഞു ചൂടാവാൻ ചാൻസ് വരികയും അതുവഴി സൗണ്ടിനും കാരണമാകാം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. Brake shoe spring, wheel spokes, chain ഇവയെല്ലാം ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ റിപ്ലൈ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും കമൻറ്റ് ചെയ്യുക. Thank you Vishnu. അടുത്ത രണ്ടാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് ലാൽ രാഘവനാണ്. ചേട്ടാ, ഇലക്ട്ര ത്രീ ഫിഫ്റ്റി ഫസ്റ്റ് ഗിയറിലേക്ക് ചേഞ്ച് ചെയ്യുമ്പോൾ വലിയ സൗണ്ടുണ്ട്. അത് കുഴപ്പമില്ല. നോർമലി എല്ലാ വണ്ടിയിലും ഫസ്റ്റ് ഗിയറിലോട്ട് ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു സൗണ്ടുണ്ട്. അത് വണ്ടിയിൽ കൊടുത്തിരിക്കുന്നതാണ്, അത് അങ്ങനെ വരുന്നതാണ്, അതൊരു പ്രോബ്ലം അല്ല. എന്തായാലും എല്ലാ ഗിയറിനും സൗണ്ട് ഉണ്ടെങ്കിൽ വണ്ടിയുടെ ക്ലച്ച് ഒന്ന് ക്ലച്ച് പ്ലേ ഒന്ന് നോക്കാവുന്നതാണ്. ക്ലച്ച് പ്ലേ കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഗിയർ ഹാർഡ്നെസ്സും ഗിയർ സൗണ്ടും എല്ലാം വരുന്നതാണ്. എന്തായാലും ക്ലച്ച് പ്ലേ കറക്റ്റ് ആണോ എന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കാവുന്നതാണ്. ഓക്കെ, മൂന്നാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് അനന്തു ജി എസ് ആണ്. ബി എസ് ഫോർ വണ്ടിക്ക് ഫ്രീ ഫ്ലോ സൈലൻസർ വെച്ചാൽ എന്തൊക്കെ കുഴപ്പങ്ങളാണ് വണ്ടിക്ക് വരുന്നത്? ചെറിയൊരു വീഡിയോ. കാർബൺ മോണോക്സൈഡ് ഫിൽറ്റർ ചെയ്യാതെ പുറത്ത് പോയി കഴിഞ്ഞാൽ അത് പൊല്യൂഷന് കാരണമാകും. മിസ്സിംഗ് ഉണ്ടാകുന്നത് മൂലം വണ്ടിയിൽ നോർമലി ഫങ്ഷൻസ് നടക്കാതെ വരികയും അത് മൈലേജിനെ ബാധിക്കുകയും ചെയ്യും. Free flow silencer engine normal വർക്കിങ്ങിൽ വ്യത്യാസം വരുത്തുന്നതിനാൽ അത് ഭാവിയിൽ പല കംപ്ലൈൻറ്റിനും കാരണമാകാം. അപ്പോൾ അനന്തു ജി എസ് റിപ്ലൈ വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. Thank you. അടുത്ത നാലാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് കാർത്തിക് പ്രസാദാണ്. ബാക്ക് ഡിസ്ക് വരുന്ന ക്ലാസിക് ത്രീ ഫിഫ്റ്റിയിൽ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി ടയർ അളക്കുന്ന വിധം പറയാമോ? ഓക്കെ ബ്രോ, അത് നമ്മൾ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഉറപ്പായിട്ടും അതിനെപ്പറ്റി അതെങ്ങനെ അളക്കാമെന്നും അതെങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്യാമെന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അഞ്ചാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് ഗഫൂർ കോഴിക്കോടാണ്. Royal Enfield Standard five hundred C C എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒന്ന് അഭിപ്രായം പറയാമോ? ഓക്കെ, അഭിപ്രായം പറയുകയാണെങ്കിൽ നല്ല വണ്ടിയാണ്. ഞാൻ ഭാവിയിൽ എടുക്കുകയാണെങ്കിൽ അതായിരിക്കും എടുക്കുന്നത്. അപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you. അടുത്ത ആറാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് ജാഫറാണ്. എൻ്റെ വണ്ടി തണ്ടർബേർഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. വല്ലാത്തൊരു ജെർക്കിംഗ്, പിന്നെ ഓടിക്കാൻ ഒരു സ്മൂത്ത് ഇല്ല. അതെന്താണ് പ്രോബ്ലം? ഫ്രണ്ടിലാണ് പ്രോബ്ലം. ഓക്കെ, ചെറിയൊരു വീഡിയോ.
പല കാരണങ്ങൾ കൊണ്ടും വണ്ടിയിൽ ജെർക്കിംഗ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ആദ്യമേ തന്നെ ഫ്രണ്ടിൽ വരുന്ന നെട്ടും ബോൾട്ടും എല്ലാം ടൈറ്റ് ആണോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം കോൺസെപ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. വീൽ ബെയറിംഗ് കംപ്ലൈൻ്റ് ആണെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യുക, സ്പോക്സ് ചെക്ക് ചെയ്യുക. ഫ്രണ്ടിൽ ആറിൻ്റെ നാല് അലങ്കി ബോൾട്ടുകളും ടൈറ്റ് ആണോ എന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം മുകളിൽ വരുന്ന മുപ്പതിൻ്റെ ബോൾട്ടും ടൈറ്റ് ആണോ എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ജാഫർ ഇതെല്ലാം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മെക്കാനിക് കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ചതിന് ശേഷം തിരിച്ച് റിപ്ലൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Okay, thank you.
ഏഴാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് സെബാസ്റ്റ്യൻ എം ജെ ആണ്. ചേട്ടാ, എനിക്ക് ക്ലാസിക് ത്രീ ഫിഫ്റ്റി സിഗ്നൽസ് എടുക്കണമെന്നുണ്ട്, അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യാമോ? ഉറപ്പായിട്ടും അതിനെക്കുറിച്ചുള്ളൊരു full review, A to Z review ഉടൻ തന്നെ വരുന്നതായിരിക്കും. അടുത്ത എട്ടാമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് നീരജ് ശ്രീലാലാണ്.
Okay.
ബ്രോ, ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഞാൻ ഫിഫ്ത്ത് സർവീസ് വരെ ആയി, ടാപ്പറ്റ് സൗണ്ട് കൂടി വരുന്നു, എന്താ ചെയ്യേണ്ടത്? ടാപ്പറ്റടിയെക്കുറിച്ചും ടാപ്പറ്റടി എങ്ങനെ വരുന്നുവെന്നും ടാപ്പറ്റടി വരാതിരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നും പാർട്ട് വണ്ണിൽ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഈ ലിങ്ക് ഈ താഴെ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും. തീർച്ചയായിട്ടും ബ്രോ അത് പോയി കാണുക. അടുത്ത ഒമ്പതാമത്തെ കമൻറ്റ് മിഥിൻ ദാസാണ് ചോദിച്ചിരിക്കുന്നത്, എൻജിൻ അഡീഷണൽ സൗണ്ട് എങ്ങനെയാണ് അതിൻ്റെ സൊല്യൂഷൻസ്? അപ്പോൾ ചെറിയൊരു വീഡിയോ.
എൻജിൻ സൗണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ പറയാനുള്ളത് ടാപ്പറ്റടി എന്നാണ്. എൻജിൻ ഭാഗത്ത് നിന്ന് ഏത് സൗണ്ട് വന്നാലും അത് ടാപ്പറ്റടിയായി ചിത്രീകരിക്കപ്പെടുന്നു. എൻജിൻ സൈഡിൽ നിന്നും സൗണ്ട് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. ടാപ്പറ്റടി ആയിരിക്കാം, അല്ലെങ്കിൽ ഹെഡ് സൗണ്ട്, അതുമല്ലെങ്കിൽ ഹമ്മിങ് സൗണ്ടോ ക്രാങ്ക് സൗണ്ടോ ആകാം. ഇതിലേതാണെന്ന് മനസ്സിലാക്കാൻ വണ്ടി നല്ലൊരു മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്.
അടുത്ത പത്താമത്തെ കമൻറ്റ് ചോദിച്ചിരിക്കുന്നത് രാഹുൽ രാജേഷാണ്. എൻ്റെ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി ഓവറായി ഹീറ്റാകുന്നു, വണ്ടി സാധാരണ ആവുന്ന പോലുള്ള ഹീറ്റിംഗ് അല്ല, ഒരു എട്ട് കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ നല്ല പോലെ ഹീറ്റ് ആവുന്നുണ്ട്, ഇത് മാറ്റാൻ എന്താ ചെയ്യുക? ചെറിയൊരു വീഡിയോ.
സാധാരണഗതിയിൽ വണ്ടിയിൽ ഓവർ ഹീറ്റിംഗ് എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവുക അപൂർവമാണ്. വണ്ടി ഓവർ ഹീറ്റ് ആകുന്നുണ്ടോ എന്നറിയാൻ ബെൻഡ് പൈപ്പ് കളർ ചേഞ്ച് ശ്രദ്ധിച്ചാൽ മതി. വണ്ടിക്ക് എന്തെങ്കിലും കാരണത്താൽ മിസ്ഫയറിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ എൻജിൻ ഓവർ ഹീറ്റ് ആകും. വണ്ടി ഓടാത്ത സമയങ്ങളിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇട്ടിരുന്നാലോ വെറുതെ റൈസ് ചെയ്താലോ വണ്ടി ഓവർ ഹീറ്റ് ആകും. കാരണം standard three fifty air cooled വണ്ടിയാണ്. ഓടുന്ന ടൈം മാത്രമാണ് എയർ പിടിച്ച് വണ്ടി തണുക്കുന്നത്. അല്ലാത്ത സമയങ്ങളിൽ വണ്ടി ഓവർ ആയി റൈസ് ചെയ്തുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ രാഹുൽ രാജേഷ് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്.
വീഡിയോ ദൈർഘ്യം കുറയ്ക്കാൻ വേണ്ടി നിങ്ങളുടെ പത്ത് കമൻറ്റുകൾ മാത്രമാണ് ഞാൻ ഇന്നിവിടെ എടുത്തിരുന്നതും. ഇനിയും എല്ലാ കമൻറ്റും ഒന്നും പോലും വിടാതെ എല്ലാ നിങ്ങളുടെ സംശയങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും it's me Abhilash signing out.
Brother was caught in the crossfire. Was caught in the crossfire.